ഹലോ, നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല പുരുഷന്മാർക്കും എപ്പോഴും ഉള്ളതുപോലത്തെ ഒരു സംശയമാണ്. കറുത്ത നിറമുള്ള സാധനം ഉള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് അടുപ്പക്കുറവുണ്ടാകുമോ, അല്ലെങ്കിൽ വെളുത്ത നിറമുള്ള ആളുകളോട് കൂടുതൽ അടുപ്പം കൂടുതലായിരിക്കുമോ എന്നുള്ളതൊക്കെ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു യഥാർത്ഥ സത്യം എങ്ങനെയാണ് എന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് പലതരത്തിലാണ് പുരുഷന്മാരോട് അടുപ്പം തോന്നാറുള്ളത്. ചില സ്ത്രീകൾക്ക് നെഞ്ചിൽ ഒരുപാട് രോമമുള്ള പുരുഷന്മാരോട് ഒരുപാട് ഇഷ്ടം തോന്നും. നെഞ്ചിലെ രോമത്തിലെല്ലാം വിരലുകൾ ഇടയ്ക്ക് തള്ളിക്കയറ്റി അതിൽ തഴുകാനും മുഖം അതിൽ ഉരസാനും, അങ്ങനെ അതുപോലെ തന്നെ താടി നീളമുള്ള ഒരുപാട് പുരുഷന്മാരുടെ താടിയിലൊക്കെ മുഖം കൊണ്ടുരസുവാനും അത് കഴുത്തിൽ മുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ സുഖം ആസ്വദിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല സ്ത്രീകൾക്കും ഇഷ്ടമാണ്. എന്നാൽ ചില സ്ത്രീകൾക്കാവട്ടെ ഈ രോമാവൃതമായ ശരീരം ഇഷ്ടമില്ലാത്ത സ്ത്രീകളുണ്ട്. അങ്ങനെ രോമം ശരീരത്തിൽ കുത്തുന്നത് എന്തോ ഒരു വിരസത പോലെ തോന്നിക്കുന്ന സ്ത്രീകളുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഇഷ്ടപ്രകാരമാണ് നമുക്കത് ചിന്തിക്കാനായിട്ടും പറ്റുകയുള്ളൂ. പൊതുവെയുള്ള ഒരു കണക്ക് പ്രകാരം പല സ്ത്രീകൾക്കും ഈ സാധനത്തിൻ്റെ നിറവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏത് വെളുത്ത നിറമോ അല്ലെങ്കിൽ ഒരു ചുവന്ന നിറമോ കറുത്ത നിറമോ ഏതോ ആകട്ടെ, ഈ നീഗ്രോസിനൊക്കെ സാധാരണയായിട്ട് നല്ലപോലെ കറുത്ത കളറിലാണ് ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. ഈ നിറത്തിലല്ല അവർക്ക് കാര്യം, അത് ഉള്ളിൽ കയറ്റുമ്പോൾ അവർക്കുണ്ടാകുന്ന ആനന്ദമാണ് പ്രധാനം. അത് കറുത്തതാണെങ്കിൽ പോലും അതിന് ഭയങ്കര ആനന്ദമാണെങ്കിൽ അവരതിനെ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ശരിയായ കാര്യം. എന്നാൽ മറ്റു ചില സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ സൗന്ദര്യം കണ്ട് മാത്രം കല്യാണം കഴിക്കുന്ന സ്ത്രീകളുണ്ടാകാം. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു പക്ഷേ ശരീരം ഒക്കെ വെളുത്തതാണെങ്കിലും ഈ സാധനത്തിനും അതിൻ്റെ ഏകദേശം നിറം കിട്ടാതിരിക്കില്ലല്ലോ. അപ്പം അത് മാത്രമായിട്ട് കറുത്തിരിക്കാനായിട്ടുള്ള ഒരു സാധ്യതയും ഇല്ല. അപ്പോൾ സൗന്ദര്യം കണ്ടിട്ട് പുരുഷന്മാരെ കല്യാണം കഴിക്കുന്ന സ്ത്രീകൾക്ക് ആ ഒരു ഭാഗത്ത് അല്പം കറുത്ത നിറം കൂടുതലാണെങ്കിൽ അവർക്കൊരു ചെറിയ നീരസമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് നിങ്ങൾ സുഖിപ്പിക്കുന്ന രീതി അനുസരിച്ച് മാറ്റിയെടുക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അഥവാ അങ്ങനെ നിറത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലും അകൽച്ച തോന്നുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏറ്റവും ഉചിതമായ മാർഗമെന്ന് പറയുന്നത് അവരെ എത്രത്തോളം സുഖിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം സുഖിപ്പിക്കുക എന്നുള്ളത്. ആ സുഖത്തിൽ അവരതിൻ്റെ നിറമോ ഭാവമോ ഒന്നും കാര്യമാക്കില്ല. ഏറ്റവും പ്രധാനം സുഖം തന്നെയാണ്. അതുകൊണ്ട് നിറം ഒരു പ്രശ്നമേ അല്ല. അത്തരത്തിൽ ആശങ്കപ്പെടുന്ന പുരുഷന്മാരോട് വീണ്ടും പറയുകയാണ്, നിറത്തിൽ യാതൊരു കാര്യവുമില്ല. നിങ്ങൾ അടിച്ചു കയറ്റുമ്പോൾ അവർക്ക് കിട്ടുന്ന സുഖം മാത്രമാണ് ഏറ്റവും വലുത്. തീർച്ചയായിട്ടും ഈ മെസ്സേജ് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.